ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ഷൊർണൂരിൽ അമ്പലക്കള്ളൻ അറസ്റ്റിൽ. വാടാനാംകുറിശ്ശിയിലെ തൃത്താന്തോന്നി അമ്പലത്തിലെ ഭണ്ഡാരം കുത്തി തുറന്ന് 20,000 രൂപ കളവ് ചെയ്ത കേസിലെ പ്രതിയാണ് പിടിയിലായത്. 20ഓളം സമാന കേസുകളിൽ പ്രതിയായ കൃഷ്ണാനന്ദനാണ് ഷൊർണൂർ പോലീസിന്റെ പിടിയിലായത്.
കഴിഞ്ഞ നവംബർ 24-നാണ് വാടാനാംകുറിശ്ശി പൊയിലൂരിലുള്ള തൃത്താന്തോന്നി അമ്പലത്തിലെ ഗേറ്റിന് പുറത്തും അകത്തും ഉണ്ടായിരുന്ന ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് 20,000 രൂപ കളവ് ചെയ്തത്. സംഭവത്തിൽ ഷൊർണൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരുന്നതിനിടെയാണ് പ്രതി പിടിയിലായത്. ഡിസംബർ 7-ന് രാത്രി 11 മണിയോടുകൂടി കുമ്പാരക്കട്ടി രുദ്രാലിൽ ഭഗവതി ക്ഷേത്രത്തിനടുത്ത് വെച്ച് സംശയാസ്പദമായ സാഹചര്യത്തിൽ കൃഷ്ണാനന്ദനെ നാട്ടുകാർ തടഞ്ഞു വെച്ചത് വഴിത്തിരിവായി. സ്ഥലത്തെത്തിയ ഷൊർണൂർ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ തൃത്താന്തോന്നി അമ്പലത്തിൽ മോഷ്ടിച്ച കാര്യവും സമ്മതിച്ചത്. പ്രതിക്ക് പട്ടാമ്പി, പെരിന്തൽമണ്ണ, തൃത്താല, വളാഞ്ചേരി, കൊപ്പം, കല്ലടിക്കോട് ഉൾപ്പെടെയുള്ള പോലീസ് സ്റ്റേഷനുകളിലായി 20ഓളം സമാന കേസുകൾ നിലവിലുണ്ട്. ഷൊർണൂർ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ വി രവികുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു കേസന്വേഷണം. പോലീസ് നടപടികൾക്ക് ശേഷം പ്രതിയെ ഒറ്റപ്പാലം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
വധൂവരന്മാർക്ക് ആവശ്യമായ വസ്ത്രങ്ങളും ആഭരണങ്ങളും മിതമായ നിരക്കിൽ വാടകയ്ക്ക് നൽകുന്ന 2500 സ്ക്വയർ ഫീറ്റിലെ വിശാലമായ ഷോറൂം ഹന ട്രിങ്കറ്റ്സ്. ട്രെൻഡ്സിനും ബസ് സ്റ്റാൻഡിനും മധ്യേ wadakkanchery. വധുവിന്റെ മനസ്സിനിണങ്ങിയ ഡിസൈൻസ് കസ്റ്റമൈസ് ചെയ്ത് റെന്റിന് നൽകുന്നു. ആര്യ വർക്ക്സ്, സർദോസി മുതലായ ഹാൻഡ് വർക്ക്സും സ്റ്റിച്ചിങ്ങും ചെയ്തു കൊടുക്കുന്നു. ആഭരണങ്ങളുടെ വ്യത്യസ്തമായ കളക്ഷനും വധൂവരന്മാരുടെ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരവും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഹന ട്രിങ്കറ്റ്സ്, wadakkanchery.